ഉണ്ണി ബാലകൃഷ്ണൻ, ഇങ്ങനെയുള്ള ഒരു ക്രൈം കമ്മിറ്റ് ചെയ്യുന്ന, അതായത് നിരാലംബയായ അല്ലെങ്കിൽ പരാതിപ്പെടില്ല, പുറത്തേക്ക് വന്ന് ഇതൊന്നും പറയില്ല എന്ന് ബോധ്യമുള്ള സ്ത്രീകളെ ഇങ്ങനെ ചതിയിൽപ്പെടുത്തി ചൂഷണം ചെയ്തിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അങ്ങനെയുള്ള വേട്ടക്കാരുടെ സ്വകാര്യത ഉറപ്പുവരുത്താൻ ആർക്കാണ് ഇത്ര തിടുക്കം?
233 പേജുകൾ മാത്രമായുള്ള റിപ്പോർട്ടാണ് പുറത്തുവിട്ടത്.
ആർക്കാണ് നിർബന്ധം ഉണ്ണി ബാലകൃഷ്ണൻ?
ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ സമൂഹവും വളരെ പ്രധാനമായും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഒരു സിനിമാ മേഖലയിൽ സാധാരണ പെൺകുട്ടികൾ, അതായത് പോക്സോ കേസ് അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ പോലും പീഡിപ്പിക്കപ്പെടുന്നു. അറിയാമല്ലോ, ഇതിൽ പറഞ്ഞൊരു നോക്ക് ഓൺ the door, രാത്രിയിൽ റൂമിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത സ്ഥിതി, വാതിലുകൾ തല്ലിപ്പൊളിച്ച് ആളുകൾ അകത്തേക്ക് വരുന്ന സാഹചര്യം, കാസ്റ്റിംഗ് കൗച്ച്, ഇങ്ങനെ എന്തെന്തെല്ലാം കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് ഓരോരുത്തരും വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആ പറയുന്ന എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റികളും നടന്നത് സംബന്ധിച്ചൊരു റിപ്പോർട്ട് ലഭിച്ചിട്ട് ആ റിപ്പോർട്ടിന് മേലിൽ ഒരു ആക്ഷൻ പോലും ഈ സർക്കാർ എടുത്തിട്ടില്ല എന്ന് പറയുന്നത് എത്രയേറെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള സമീപനമാണ്.
ആരെങ്കിലും ഒരാൾ പരാതി തരട്ടെ, പരാതിക്കാരിക്കൊപ്പം നിൽക്കാം. അല്പസമയം മുൻപ് മുൻ സാംസ്കാരിക മന്ത്രി AK ബാലനുമായി ഞാൻ സംസാരിച്ചത് ഉണ്ണി ബാലകൃഷ്ണനും കേട്ട് കാണുമല്ലോ. മൊഴി കൊടുത്തവരിൽ ആരെങ്കിലും ഒരാൾ വന്ന് പരാതി പറയട്ടെ, അല്ലെങ്കിൽ കോടതി പറയട്ടെ. ദാ കോടതി പറഞ്ഞു, കോടതി റിപ്പോർട്ടിങ് കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. ഇനിയെങ്കിലും സർക്കാർ അനങ്ങുമോ, അതോ കോടതിയിൽ നിന്ന് ഫൈനൽ വേർഡിക്റ്റ് വരുന്നത് വരെ കാത്തിരിക്കുമോ ഉണ്ണി ബാലകൃഷ്ണൻ?
കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ റിപ്പോർട്ടിൽ ആർക്കെങ്കിലും എതിരെ കേസെടുക്കണമെന്നൊരു നിർദ്ദേശവും കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടില്ല എന്നാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും പരാതിയുള്ള പക്ഷം പരാതിക്കാർ നേരിട്ട് വന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി പറഞ്ഞാൽ ഉടൻ തന്നെ ഈ സർക്കാർ ആക്ട് ചെയ്യുമെന്നാണ്. നോക്കൂ സുജയ, ഈ കമ്മിറ്റിയെ നിയമിക്കുമ്പോൾ കമ്മിറ്റിയോട് ഏതെങ്കിലും ആളുകൾക്കെതിരെ കേസെടുക്കാൻ ശുപാർശ ചെയ്യണമെന്ന് ടേംസ് ഓഫ് റെഫറൻസിലില്ല. ഈ സമൂഹത്തിലെ സിനിമാ മേഖലയിൽ നടക്കുന്ന അപജയങ്ങളും അനാവശ്യമായ പ്രവണതകളും കണ്ടെത്തി അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനാണ് കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് കമ്മിറ്റി ആർക്കെങ്കിലും എതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെടാതിരുന്നത്. കാരണം കമ്മിറ്റിയുടെ ടേംസ് ഓഫ് റെഫറൻസിൽ ആർക്കെങ്കിലും എതിരെ നിയമ നടപടി സജസ്റ്റ് ചെയ്യാനൊരു വകുപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ ഇല്ലാത്തപ്പോൾ കമ്മിറ്റിക്ക് അങ്ങനെ ഒരു റിപ്പോർട്ടും സമർപ്പിക്കാൻ കഴിയില്ല. പക്ഷേ പ്രശ്നം എന്താണ്? കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് എന്താണ്? വലിയ തരത്തിലുള്ള സെക്ഷുവൽ എക്സ്പ്ലോയിറ്റേഷൻ നടക്കുന്നു. സെക്ഷുവൽ എക്സ്പ്ലോയിറ്റേഷൻ മാത്രമല്ലോ, ഡ്രഗ് അബ്യൂസിന്റെ കാര്യമുണ്ടല്ലോ. ശരി, ഇനി ഒരു പരാതിയും ഒരു സ്ത്രീയും വന്ന് പോലീസ് സ്റ്റേഷനിലോ ഒരു മജിസ്ട്രേറ്റിന് മുമ്പെയോ പറഞ്ഞിട്ടില്ല എന്ന് വെക്കുക. ആ റിപ്പോർട്ടിൽ തന്നെ മറ്റൊരു വശത്ത് വലിയ തോതിൽ ഈ പറയുന്ന സിനിമാ മേഖലയിൽ ഡ്രഗിന്റെ, മയക്കുമരുന്നിന്റെ ഉപയോഗം വർദ്ധിച്ചിരിക്കുന്നു എന്നൊരു കണ്ടെത്തലുണ്ടല്ലോ. മയക്കുമരുന്നിന്റെ ഉപയോഗം എന്ന് പറയുന്നത് രാജ്യദ്രോഹ കുറ്റമാണ്. ലോകത്തെവിടെയും മയക്കുമരുന്ന് നിയമപരമല്ല. നിയമപരമല്ലാത്തൊരു കാര്യം സംസ്ഥാനത്തെ വ്യവസായ മേഖല, സിനിമാ വ്യവസായ മേഖലയെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു എന്നറിയുന്ന സർക്കാരിന് ആ മേഖലയിൽ നടപടിയെടുക്കാമായിരുന്നല്ലോ. അങ്ങനെ ഒരു നടപടിയും സർക്കാർ എടുത്തിട്ടില്ല. ടോയ്ലറ്റുകൾ ഉണ്ടാകണമെന്ന് പറഞ്ഞിരുന്നല്ലോ, അങ്ങനെ ഒരു നടപടി സർക്കാർ എടുത്തിട്ടില്ല. ഡ്രസ് ചേഞ്ചിങ് റൂം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരുന്നല്ലോ, അങ്ങനെ ഒരു നടപടി സർക്കാർ എടുത്തിട്ടില്ല. 24 നിർദ്ദേശങ്ങളാണ് hema committee അങ്ങോട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ ഒരു ഭാഗത്ത് മാത്രമാണ് സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ പറഞ്ഞിരിക്കുന്നത്.
ഉണ്ണി ബാലകൃഷ്ണൻ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, ഉണ്ണി ബാലകൃഷ്ണൻ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ കാണാതെ പോകരുത്. 1 കോടി രൂപ കഴിഞ്ഞ ദിവസം അനുവദിച്ചിട്ടുണ്ട് നയരൂപീകരണത്തിന്.
ഓ നിശ്ചയമായും. അപ്പൊ അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ ഈ പറയുന്ന അങ്ങേയറ്റം സമയം വൈകിയിരിക്കുന്നു സുജയ. 4.5 വർഷം ഈ സർക്കാരിന്റെ അലമാരയ്ക്കകത്ത് ഈ റിപ്പോർട്ടിരിക്കുമ്പോഴും ഇതേ സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ തുടർന്നല്ലോ. ഒരു വളരെ പ്രധാനപ്പെട്ട പ്രൊഡ്യൂസർ കം ആക്ടറായിട്ടുള്ള ഒരാൾക്കെതിരെ ഒരു പെൺകുട്ടി പോയി കോടതിയിൽ കേസ് കൊടുത്തത് കഴിഞ്ഞ വർഷമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ തുടരുകയാണ്. എന്തുകൊണ്ടാണ് അത് തുടരാൻ കഴിയുന്നത്? ഇതിന്റെ മുകളിൽ ഈ റിപ്പോർട്ട് ഉണ്ടായിട്ട് പോലും ഒരു നിയമ നടപടിയും എടുക്കാതെ ഞങ്ങൾക്ക് ഈ സർക്കാരിനെ നിയന്ത്രിക്കാൻ കഴിയും, സ്വാധീനിക്കാൻ കഴിയും എന്ന ഉറപ്പാണ് ഈ മാഫിയയ്ക്കുള്ളത്.
അവിടെയാണ് ഇന്ന് കോടതിയുടെ ചോദ്യം. അവിടെയാണ് ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് കോടതി ചോദിച്ച ചോദ്യങ്ങൾ പ്രസക്തമാകുന്നത്. ഉണ്ണി ബാലകൃഷ്ണൻ, റിപ്പോർട്ടിൽ സർക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഈ റിപ്പോർട്ടിന്മേൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് സർക്കാരിനോട് കോടതി ചോദിച്ചിരിക്കുന്നത്. കേസെടുക്കണമെന്നുള്ള ഹർജിയിൽ സർക്കാരിന്റെ നിലപാട് എന്താണ്? ഗുരുതരമായ പ്രശ്നങ്ങളല്ലേ, മൊഴി തന്നവരുടെ പേരുകൾ സർക്കാരിന്റെ പക്കലുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഈ പൂർണ്ണരൂപം മുദ്രവെച്ച കവറിൽ ഇങ്ങ് കൊണ്ടുവരൂ എന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്. കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയത് ഗുരുതരമായ പ്രശ്നങ്ങളാണ് എന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. കേസെടുക്കാവുന്ന, പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്ന കുറ്റങ്ങൾ ഉണ്ടോ എന്ന് സർക്കാരിനോട് നേരിട്ട് കോടതി ചോദിച്ചിരിക്കുകയാണ്. ഉണ്ണി ബാലകൃഷ്ണൻ, മൊഴി തന്നവരുടെ പേര് വിവരങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സർക്കാരിന്റെ അഭിഭാഷകൻ പറഞ്ഞ മറുപടി എന്താണെന്ന് അങ്ങേക്കറിയാമോ? കോൺഫിഡൻഷ്യൽ, അതാണ് കൊടുത്ത മറുപടി. അപ്പോൾ ഈ സ്വകാര്യത നിലനിർത്തിക്കൊണ്ട് തന്നെ അന്വേഷണത്തിലേക്ക് പോകാവുന്ന ഒരു നിയമ സംവിധാനം നമ്മുടെ നാട്ടിലില്ലേ ഉണ്ണി ബാലകൃഷ്ണൻ?
ഇല്ല, അങ്ങനെ മാത്രമല്ല, അത് മാത്രമല്ലല്ലോ, അത് തെറ്റായ ഒരു രീതിയാണല്ലോ. കാരണം വെച്ചാൽ ഇവിടെ സ്വകാര്യത ഉറപ്പാക്കണമെന്ന് പറയുന്ന ആർക്കാണ്? സുപ്രീം കോടതി സ്വകാര്യത ഉറപ്പാക്കണമെന്ന് പറയുന്നത് ഇരകളുടെ സ്വകാര്യത ഉറപ്പാക്കണമെന്നാണ്, പ്രതികളുടെ സ്വകാര്യത ഉറപ്പാക്കണമെന്നല്ല. സുപ്രീം കോടതി വളരെ കൃത്യമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ പറയുന്ന പുതിയ ന്യായ സംഹിത അനുസരിച്ച് 43-ാം വകുപ്പ് /3 വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിലുള്ള ക്രിമിനൽ കേസുകളിൽ ഏർപ്പെടുന്ന, അതായത് സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷനിൽ ഏർപ്പെടുന്ന പ്രതികളെ കയ്യാമം വെച്ചുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോകണമെന്നാണ് കോടതിയുടെ നിയമത്തിന്റെ നിർദ്ദേശം. കയ്യാമം വെച്ച് പുറത്തേക്ക് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു സ്വകാര്യതയുമില്ല എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് പ്രതികളുടെ സ്വകാര്യത സംരക്ഷിക്കാൻ ഒരു സർക്കാരിനും ഉത്തരവാദിത്വമില്ല. കൊലപാതകം ചെയ്യുന്നവനെ, പിടിച്ചു പറിക്കുന്നവനെ, കൊള്ളയടിക്കുന്നവനെ, കൊണ്ടുപോകുന്നവനെ, മോഷ്ടിക്കുന്നവനെ ഒക്കെ നമ്മൾ എല്ലാവരും കാണുകയല്ലേ മുന്നിലൂടെ കൊണ്ടുപോകുന്നത്. എല്ലാ ടെലിവിഷൻ ക്യാമറകൾക്കും മുന്നിലൂടെ തന്നെയാണ് ഇവരൊക്കെ കടന്നുപോയിട്ടുള്ളത്. ഇവിടെ എന്തിനാണ് പ്രതിയുടെ സ്വകാര്യത സംരക്ഷിക്കാൻ സർക്കാരിന് ഇത്ര തിടുക്കം? എന്ത് കോൺഫിഡൻഷ്യാലിറ്റിയാണ് ആ കാര്യത്തിനകത്തുള്ളത്? ഗോവിന്ദച്ചാമിയെ ശിക്ഷിച്ചിട്ടുള്ള ഒരു സമൂഹമല്ലേ നമ്മളുടേത്? അപ്പം അങ്ങനെ ഒരു നിയമത്തിന്റെ പരിരക്ഷയൊന്നും ഒരു ഇമ്മ്യൂണിറ്റിയും ഇവർക്ക് ആർക്കുമില്ല. അതുകൊണ്ട് സർക്കാരിന്റെ ഈ കാര്യത്തിലുള്ള ഇരട്ടത്താപ്പ് എന്ന് പറയുന്നതോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. കഴിഞ്ഞ 4.5 വർഷം ഈ സർക്കാരിന്റെ കയ്യിൽ റിപ്പോർട്ട് ഉണ്ടായിരിക്കുമ്പോഴാണ് കേട്ടോ ഈ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ആത്മാ എന്ന് പറയുന്ന സംഘടനയുടെ നേതാവായ KB Ganesh Kumar മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. ഈ റിപ്പോർട്ട് സാംസ്കാരിക വകുപ്പിന്റെ കയ്യിലും അതേപോലെ തന്നെ സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ കയ്യിലും ഈ റിപ്പോർട്ട് ഇരിക്കുന്ന സമയത്താണ് ഈ റിപ്പോർട്ടിൽ ആക്ഷേപം ഉന്നയിക്കപ്പെട്ട ഒരാൾ സംസ്ഥാന മന്ത്രിസഭയിലേക്ക് കടന്നു വന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമുണ്ട്. അപ്പോൾ ഈ സർക്കാരിന് എത്രമാത്രം ഈ റിപ്പോർട്ടിനോട് ഉത്തരവാദിത്തമുണ്ട്, ഈ മേഖലയിൽ സ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചൂഷണത്തിന് അവസാനിപ്പിക്കണമെന്ന കാര്യത്തിൽ എത്ര പ്രതിബദ്ധതയുണ്ട് എന്ന് വെളിവാക്കപ്പെടുന്ന ഒരു കാര്യമാണ് KB Ganesh കുമാറിനെ പോലുള്ള ഒരാൾക്കെതിരായിട്ട് ആക്ഷേപം ഈ പറയുന്ന റിപ്പോർട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അത് പരസ്യമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. പുറത്തു വന്ന റിപ്പോർട്ടിൽ തന്നെ പറയുന്നു, ഒരു നടൻ നിരോധനം നേരിട്ടപ്പോൾ അയാൾ സീരിയലിൽ അഭിനയിക്കാൻ വന്നു. അവിടെയും അയാൾക്ക് നിലനിൽക്കാൻ കഴിഞ്ഞില്ല. അത് ആ സീരിയൽ സംഘടനയുടെ നേതൃത്വത്തിലുള്ള അധ്യക്ഷൻ തന്നെ അയാൾക്കെതിരായിട്ടൊരു നിരോധനം ഏർപ്പെടുത്തിയെന്ന് ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. ആരാണ് ആ സംഘടനയുടെ അധ്യക്ഷൻ? KB Ganesh കുമാറാണ്. ഈ പവർ ഗ്രൂപ്പിലും KB Ganesh Kumar ഉണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ അർത്ഥത്തിലൊക്കെ ഈ റിപ്പോർട്ടിൽ ആക്ഷേപം ഉന്നയിക്കപ്പെട്ട ഒരാൾ സംസ്ഥാന മന്ത്രിസഭയുടെ ഭാഗമായിരിക്കുമ്പോൾ തന്നെ സർക്കാരിന് ഈ വിഷയത്തിലുള്ള പ്രതിബദ്ധത ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് കോടതിയുടെ ഇപ്പോഴത്തെ നിരീക്ഷണത്തെ നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട മാധ്യമം എന്ന നിലയ്ക്ക് നമ്മളടക്കമുള്ള ചില മാധ്യമങ്ങളാണ് അതിശക്തമായി ഈ വിഷയം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അത് ആരുടെയെങ്കിലും ഉറക്കറ രഹസ്യങ്ങൾ അറിയുവാനുള്ള ഒരു താല്പര്യമായിരുന്നില്ല.
ഉണ്ണി ബാലകൃഷ്ണൻ നോക്കൂ, ഉണ്ണി ബാലകൃഷ്ണൻ, ഈ ഇക്കിളിപ്പെടുത്തുന്ന വാട്സാപ്പ് ചാറ്റുകൾ കാണാൻ ഇവിടെ കേരളത്തിൽ ആർക്കും താല്പര്യമില്ല. പക്ഷേ ഇരയുടെ സ്വകാര്യത എന്ന ഒറ്റ ടേമിന്റെ മറവിലേക്ക് ഈ വേട്ടക്കാരന്റെ മുഖം കൂടി ഒളിപ്പിച്ചു വെക്കുന്ന ഉളുപ്പില്ലായ്മ പക്ഷേ ചോദ്യം ചെയ്യപ്പെടണമെന്ന് പൊതുസമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. പൊതുസമൂഹത്തിന്റെ ആ അഭിപ്രായം കോടതിയും മനസ്സിലാക്കുന്നു എന്ന് തന്നെയല്ലേ ഇന്നത്തെ വാദത്തിൽ നിന്ന്, ഈ പൊതുതാൽപര്യ ഹർജിയിൽ ഉയർന്ന ചോദ്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഒരു സംശയവും വേണ്ട സുജയ, ഇന്നത്തെ കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിരീക്ഷണം എന്താണ്? സമൂഹത്തെ ബാധിക്കുന്ന ഗൗരവതരമായൊരു വിഷയമാണിത് എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ആ പ്രസ്താവത്തിൽ തന്നെ എല്ലാമുണ്ട്. ഈ സമൂഹത്തിനോടൊപ്പമാണ് ഈ കോടതി. ഇവിടുത്തെ നിയമവ്യവസ്ഥ എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്ന ഒരു വരിയല്ലേ അത്? സമൂഹത്തിനെ ബാധിക്കുന്ന ഗൗരവതരമായൊരു വിഷയമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഈ റിപ്പോർട്ടിലൂടെ എന്ന് കോടതി നിരീക്ഷിക്കുമ്പോൾ അത്തരത്തിൽ ഗൗരവതരമായ ഒരു വിഷയത്തിന് മുന്നിൽ നിസ്സംഗമായിരിക്കുവാൻ ഒരു സർക്കാരിനും കഴിയില്ല. ഇവിടെയാണ് പ്രശ്നം.
ഒരു സർക്കാർ മുഴുവൻ
രണ്ടാളുകൾ.